നരേന്ദ്രമോദിയെ വീട്ടിലേക്ക് വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഗണപതി പൂജ നടത്തുന്നു. നീതിന്യായ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ, എക്സിക്യൂട്ടീവിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ, എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള വേർതിരിവിനെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാലമാണ്. നമ്മൾ ആ ചിത്രങ്ങൾ കാണുന്നു. ഇനി അതിന്റെ തൊട്ടടുത്ത സ്ലാബ് അലഹബാദ് ഹൈക്കോടതിയുടെ ജഡ്ജിയായിട്ടുള്ള ശേഖർകുമാർ യാദവ്, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ അടുത്ത ദിവസം വന്നു. 3 ദിവസം മുമ്പ് വരെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്നാണ്. ഇന്ത്യയിൽ എല്ലാവരും മാനിക്കേണ്ടത് ഭൂരിപക്ഷത്തിന്റെ താല്പര്യമാണ്, ഭൂരിപക്ഷ നിയമങ്ങളാണ് ഇവിടെ നടപ്പിലാക്കേണ്ടത്. ആ അലഹാബാദ് ഹൈക്കോടതിയുടെ പല വിധികളും നമ്മുടെ മുമ്പിലുണ്ട്. കോടതിയിൽ തന്നെ സമീപിക്കുന്ന പല കേസുകളിലും, ഇപ്പോൾ ഒരു പാർലമെന്റ് ആക്രമണ കേസിൽ അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റുമ്പോൾ, ഞാൻ ആ കേസിന്റെ മെറിറ്റിനെ സംബന്ധിച്ചല്ല പറയുന്നത്, ആ കേസിന്റെ വിധി പറയുമ്പോൾ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പണിഷ്മെന്റ് കളക്റ്റീവ് കൺസൈൻസിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ്. ആ ഭൂരിപക്ഷത്തിന്റെ മനോവികാരങ്ങളെ തൃപ്തിപ്പെടുത്തലാണോ കോടതിയുടെ ലക്ഷ്യം? പല കേസുകളിലും കോടതിയെ സമീപിക്കുന്നു. CAയുടെ കേസിൽ, മുത്തലാഖിന്റെ കേസിൽ, അങ്ങനെ പല കേസുകളിലും പോകുന്ന സമയത്ത് ഇപ്പോ ത്രിപുരയിൽ നിന്ന് 2 സിംഹത്തെ ബംഗാളിലേക്ക് കൊണ്ടുവന്നു. ഒരു സിംഹത്തിന്റെ പേര് അക്ബർ, വേറൊരു സിംഹത്തിന്റെ പേര് സീത. കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു BHP-കാരൻ ചെന്ന് പരാതി കൊടുക്കുന്നു. കോടതി എന്താ പറഞ്ഞത്? പേര് മാറ്റാൻ. ആരെ ഈ പേരിട്ടെന്ന് ചോദിച്ചു. അപ്പൊ ത്രിപുരയിലെ ഒരു അഗർവാൾ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനാന്ന് പറഞ്ഞു. അയാളെ സസ്പെൻഡ് ചെയ്തു. സിംഹത്തിന്റെ പേര് അക്ബറും സീതയായതിന്റെ പേരിൽ. ഇങ്ങനെ അങ്ങേയറ്റം നിരാശയുണ്ടാക്കുന്ന ഒരുപാട് വർത്തമാനങ്ങൾ ഈ വർത്തമാനകാലത്ത് നമ്മൾ കേൾക്കുന്നു. സർവേക്ക് ഉത്തരവുകൾ ഇടുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഈ പ്രോഗ്രാം ഷെഡ്യൂൾ ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് 1991 വേർഷിപ്പ് ആക്ടിനെ കുറിച്ച് ഇവിടെ നിങ്ങൾ ചർച്ച ചെയ്തു. അതവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് കോടതികൾ ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായി സർവേക്ക് ഉത്തരവിടുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി അത് തടഞ്ഞു വെച്ചു, നല്ലത്. അങ്ങനെ കോടതികൾ ഇങ്ങനെ പോകുന്നു ഒരു ഭാഗത്ത്. എന്നാൽ തീരെ നിരാശയാണോ, പ്രതീക്ഷയുണ്ടോ? ഇപ്പൊ മദ്രസയുടെ കേസ്, സുപ്രീം കോടതിയുടെ വിധി മദ്രസകൾക്ക് അനുകൂലമായിരുന്നു. സർവേകൾ തന്നെ ഇപ്പൊ കോടതി നിർത്തിവെച്ചു. ഹാദിയുടെ കേസ്, ഒരാളുടെ റൈറ്റ് ടു റിലീജിയൻ എന്ന് പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ് സംരക്ഷിക്കപ്പെടുമെന്ന ഒരു വലിയ ചിന്ത നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്ന സമയത്ത് ഹാദിയുടെ ഫണ്ടമെന്റൽ റൈറ്റിന്റെ കൂടെയാണ് സുപ്രീം കോടതി നിന്നത്.
ബാബരി മസ്ജിദിന്റെ വിധി നേരെ അപ്പുറത്ത് വേറെ കിടക്കുന്നു. അങ്ങനെ വൈരുദ്ധ്യങ്ങളുണ്ട്, കൺഫ്യൂഷനുണ്ട്, നിരാശ ഒരു ഭാഗത്തുണ്ടാകുമ്പോഴും പ്രതീക്ഷയുണ്ട്. ഇവിടെയാണ് ലീഗൽ ആക്ടിവിസത്തിന്റെ ഒരു പ്രസക്തിയുള്ളത്. ഞാൻ പറയുന്നത് ലോയേഴ്സ് ഫോറത്തിന്റെ നേതാക്കന്മാരോട് നമ്മുടെ അജണ്ടകൾ പുനർനിർണയിക്കണം. ലീഗൽ ആക്ടിവിസത്തിന്റെ സാധ്യതകൾ കേരളത്തിൽ ഒരുപക്ഷെ കുറവായിരിക്കാം. നമ്മളിങ്ങനെ ചില കേസുകൾ, വാറണ്ടുകൾ, പക്ഷെ കേരളത്തിന് പുറത്ത് അങ്ങനെയല്ല. മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി പെടാപാട് പെടുകയാണ്.